അശ്ലീല വീഡിയോ കേസിൽ പ്രജ്വൽ രേവണ്ണയെ കൂടാതെ പിതാവ് J D S Holenarasipura M L എയുമായ H D രേവണ്ണയ്ക്കും police notice അയച്ചിട്ടുണ്ട്. എച്ച് ഡി രേവണ്ണയ്ക്കെതിരെയും ലൈംഗിക പരാതികൾ ഉയർന്നിട്ടുണ്ട്. കേസിലെ രണ്ടാം പ്രതിയാണ് രേവണ്ണ. നിലവിൽ ഹാസനിലെ എം പിയായ പ്രജ്വലും പിതാവും എസ് പി സീമാ ലത്കറിന് മുമ്പാകെ ഹാജരാവണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അശ്ലീല വീഡിയോ കേസ് വിവാദമാവുകയും ദേശീയ വനിതാ കമ്മീഷൻ ഇടപെടുകയും സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തതോടെയാണ് പ്രജ്വലിനെ ജെ ഡി എസ് സസ്പെൻഡ് ചെയ്തത്. കേസിലിടപെട്ട ദേശീയ വനിതാ കമ്മീഷൻ മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ കർണാടക പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. വേഗത്തിൽ നടപടിയെടുക്കണമെന്നും രാജ്യം വിട്ടുപോയ പ്രതിയെ വേഗത്തിൽ പിടികൂടണമെന്നും വനിതാ commission chairperson Rekha Sharma Karnataka D G P Alok Mohan എഴുതിയ കത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം സമൻസ് ലഭിക്കുമ്പോഴെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവുമെന്ന നിലപാടിലാണ് പ്രജ്വൽ രേവണ്ണയുടെ കുടുംബം. എന്നാൽ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗികാരോപണം ഗൂഢാലോചനയാണെന്ന ആരോപണവുമായി പിതാവ് എച്ച് ഡി രേവണ്ണ രംഗത്തെത്തിയിരുന്നു. അശ്ലീല വീഡിയോ കേസിൽ സർക്കാർ നടപടിയിലേക്ക് കടന്നുവെന്നറിഞ്ഞതോടെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നു. ജർമ്മനിയിലേക്ക് കടന്ന പ്രജ്വൽ രേവണ്ണയെ നാട്ടിലെത്തിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. പ്രജ്വലിനോട് നാട്ടിലെത്താൻ ആവശ്യപ്പെടുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചു. അതേസമയം കർണാടകയിലെ എൻ ഡി എ സഖ്യത്തിന് തലവേദനയായി മാറുകയാണ് നേതാക്കൾക്കെതിരായ ലൈംഗികാതിക്രമ കേസ്. മുൻ പ്രധാനമന്ത്രിയും ജെ ഡി എസ് ആചാര്യനുമായ എച്ച് ഡി ദേവഗൌഡയുടെ കൊച്ചുമകനാണ് പ്രജ്വൽ രേവണ്ണ. ഇവരുടെ വീട്ടിൽ ജോലിക്കാരിയായിരുന്ന നാൽപ്പത്തിയേഴുകാരിയാണ് ആദ്യമായി പരാതിയുമായി രംഗത്തെത്തിയത്. വീട്ടുജോലിക്കാരായ സ്ത്രീകളെ പ്രജ്വലും രേവണ്ണയും ചേർന്ന് ബലാത്സംഗം ചെയ്യുകയും വീഡിയോ പകർത്തുകയും ചെയ്തെന്നാണ് പരാതിയിലുള്ളത്. വീട്ടുജോലിക്കാരികളും സർക്കാർ ജീവനക്കാരികളുമുൾപ്പെടെ നിരവധി സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തായിട്ടുണ്ട്. News desk, Jaihind news.